അത് എല്ലായിടത്തും ഉണ്ട്.
നമ്മൾ എവിടുന്നോന്ന് കണ്ടിട്ടുള്ള, എവിടെ കണ്ടു?
ആ, തേച്ച് കൊടുക്ക. വേദന സംഹാരം, വേദന മാറ്റുക, വേദന മാറ്റുകയാണ് അതിന്റെ.
നിങ്ങളെ കണ്ടിട്ടുള്ള ഉറപ്പായിട്ടും കണ്ടു. എവിടുന്നാന്ന് എനിക്ക് മനസ്സിലാവില്ല.
അത് മനസ്സിലാവില്ല. ആ, ഒന്ന് ഒന്ന് മണക്കും ചെയ്യും, ഒന്ന് വലിച്ചു കയറ്റി, വലിച്ചു കയറ്റി. ഇതാ, കൊള്ളലൊരു ചന്തയിലട്ടാ, ചികിത്സയുണ്ട്.
നല്ലതുപോലെ അതിന് ഞാൻ
ആ, ഒറ്റ കയറ്റല്, ഒറ്റ കയറ്റല്. ആ ആ ഏയ്. അത് കേറിയില്ലല്ലോ. കേറി കേറി, ഇപ്പളാ കേറി, ഇപ്പൊ കേറി അല്ലേ? കൂട്ടി വലിക്കും, കൂട്ടി വലിക്കും. ഏയ് ഏയ്, കണ്ണട കണ്ണട പോണ്, കണ്ണട ഉള്ളി പോണ്. പജ്ജിട്ട പജ്ജി പൈക്കള് അല്ലാണ്ടെന്ന് ആണ്ട് അയച്ചു കൊടുത്താളേ. ഇല്ല മോരി കുട്ടികള്. എന്നിട്ട് ആള് വന്നുകൊണ്ട്. ആ, അത് വേണ്ട, നമ്മളാ തട്ടകത്തിൽ കയറി കളിക്കണ്ട. അവര് കച്ചവടം ചെയ്യട്ടെ. എന്താ, അവര് കച്ചവടം ചെയ്യട്ടെ. ആ, സാലിയ, മേൻ ചെയ്യടാ, കച്ചവടം ചെയ്യടാ, ടൈം പോണ്, മേൻ ചെയ്യേ. സാലിയേ, ഇവിടെ വാടകെ അന്നെ കാണണമെന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലില്. ഇങ്ങോട്ട് വായോ. ആ, ഇങ്ങോട്ട് വാ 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 വാ. ഇത് പാലുണ്ടേ ചങ്ങായി, ഇത് മേടിച്ചോ. ആ ആ ആന്നെ ആ.
3 ലിറ്റർ പാല് കറവില്ലെങ്കിൽ 16 രൂപ ചോദിക്കേണ്ടി തരില്ല, പരസ്യമാക്കി പറഞ്ഞു.
എത്രക്കുണ്ട് അനക്ക്? എത്രക്കുണ്ട്?
ഓൻ 16 രൂപ.
ഏ? മേ നോക്കി, മേ നോക്കി, മേ നോക്ക്.
പാലിനല്ലേ?
ഇതാ പജ്ജി പജ്ജിട്ടാ. ആ, രണ്ട് കടിഞ്ഞില്. ആ, കടിഞ്ഞില് പൈ കുട്ടികള്.
രണ്ട് കടിഞ്ഞില് പൈക്കുട്ടികളെ കൊടുക്കണ്ട്.
ആ.
ഏതാ കടിഞ്ഞില്?
ഇതാ ഈ നിക്കണ്.
രണ്ടും കടിഞ്ഞില്ല.
രണ്ടും കടിഞ്ഞില്ല.
ആ, ആദ്യത്തെ പേര്, ആദ്യത്തെ പേര്.
ആദ്യത്തെ പേര്. വേം പോരിട്ടാ, വേം പോരും പറയാ.
വില ആദായമുണ്ട്, വില ആദായം.
വില കുറവുണ്ടാ?
ആ, വില കുറവ്, വില കുറവ്.
വില കുറവ്, വില കുറവ്.
ചെറിയ വിലക്ക് കൊടുക്കൂ.
ചെറിയ വില എത്ര? ചെറിയ വില, ചെറിയ വില എത്ര?
എന്താ ഇപ്പൊ പറഞ്ഞ അവിടും പലരുടെയും കായ തന്നാ മതി. അപ്പൊ തടിയുടെ കായ തരണ്ട.
അതെ.
ഏ?
ആ.
അവിടും പലരുടെയും കായ തരാ.
എന്നാലും ഒരു കണക്കുണ്ടാവുമല്ലോ, ഒരു സംഖ്യ ഉണ്ടാവുമല്ലോ, സംഖ്യ ഉണ്ടാവുമല്ലോ.
ഒരു 17 മേനി കൊടുക്ക്.
17 മേനിയാ പറഞ്ഞത്. നല്ല രണ്ട് പൈ.
എവിടുന്ന കിട്ടുക?
കറവുള്ളതല്ലേ? കറവുള്ളതല്ലേ?
കറവുള്ള ബൈക്കള്. 8 ലിറ്റർ, 6 ലിറ്റർ ഒക്കെ ഉണ്ട്.
കറവുള്ള ബൈക്കള്. ഇതാ, ഇതാ പൈക്കുട്ടി ഇതാ. ഇതൊക്കെ പൈക്കുട്ടികളാ ഇതാ. അതൊക്കെ എന്താ വില?
16 മേനിക്ക്.
16 മേനി.
രണ്ട് പൈ കൊടുക്കണ്ട്.
16,000 മേനിട്ടാ. ആ ആ, ഇനിയും കുറച്ച് കൊടുക്കും. ആള് പൈസ ആയിട്ടുണ്ടോ എന്നാ മതി.
ആ, പൈസ ആയിട്ടുണ്ട് വന്നാ.
ആ, അപ്പ കുറക്കും, അപ്പ കുറക്കും, അപ്പ കുറക്കും.
കായ് റെഡി ക്യാഷ് ആണെങ്കിലേ.
ആ, റെഡി പൈസ ആണെങ്കിൽ വീണ്ടും കുറയും.
കായ ആണെങ്കിൽ അപ്പൾക്കപ്പ കുറച്ചാ കൊടുക്കും.
വീണ്ടും കുറയും, വീണ്ടും കുറയും.
ആദായ വില.
ആദായ വില, ആദായ വില.
രണ്ടും കൂടി 26 റുപ്യ വേണോ? വേണോ? കാശ് റെഡി ക്യാഷ് വേണം.
രണ്ടു പാടൊന്നും അകലൊന്നും കൊടുക്കില്ല.
അങ്ങനൊന്നും കൊടുക്കില്ല.
അകലൊന്നും കൊടുക്കില്ല. ആ, അകലെ എന്താ അകലാണ് കൊടുക്കല?
ഒന്നിനെ കൊടുക്കും ഞങ്ങള്.
ആ, അല്ലേ? ബാക്കിയുള്ള അവിടെ നിർത്തും.
ഈ പാലുള്ള പൈക്കൾ വന്നോട്ടെ.
പുറത്തുനിന്നുള്ളവർ വന്നോട്ടെ.
പാലുള്ള പയ്യനെ 8 ലിറ്റർ പാല് രാവിലെ കിട്ടും.
പുറത്തുനിന്നുള്ളവര് അങ്ങനെ നുണ പറഞ്ഞു വരണ്ട.
8 4 പാലിട്ട പയ്യനെ വെറുതെ കൊടുക്കുക.
ആ, അതിന്റെ യഥാർത്ഥ വില തന്നെ പറഞ്ഞാ മതി. പുറത്തുനിന്നുള്ളവര് എന്നിട്ട് വന്നിട്ട് ഇവിടെ വില കൂടുതലാറില്ലേ? അല്ലേ?
പൈക്കുട്ടികള്.
നല്ല വില പറഞ്ഞാ മതിയല്ലോ.
വെള്ളമില്ല, വെള്ളം നമ്മള്
അതൊക്കെ അതിന്റെ യഥാർത്ഥ വില പറഞ്ഞ് യൂട്യൂബ് ചാനലിൽ ഇടാൻ വേണ്ടിട്ട് വില കുറച്ച് പറയില്ല. ആ പരിപാടി പെടില്ല.
അങ്ങനെ ആൾക്കാരെ
അങ്ങനെ ആൾക്കാരെ ഇവിടെ പറ്റിക്കില്ല. ആ, ഇല്ല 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 ഇല്ല, ആ പരിപാടി പെടില്ല. അത് നമ്മളെ ചാനലിൽ ചെയ്യില്ല. അതൊക്കെ ചന്ത മാറും, അതിനൊക്കെ ചന്ത മാറണം. ഇവിടെ ഇല്ല. അതാ മൂരിക്കുട്ടികള്.
കുട്ടികളൊക്കെ അതേ വരെ.
അതെ, അതൊക്കെ എന്ത് വില? എന്ത് വില?
150 റുപ്യ കിലോനുള്ളൂ.
150 റുപ്യ.
ഇറച്ചി, ഇറച്ചി.
ഇറച്ചി.
ആ.
എന്നിട്ട് നല്ല മോരി കുട്ടികൾ നിൽക്കണ്. ഇതൊക്കെ എത്ര കൊടുക്കാം നമുക്ക്? 9,000 മേനിക്ക് ഇത് കൊടുക്കുവോ? 9,000 മേനിയാണ് പറഞ്ഞത്.
21.
അതെ, മേടിച്ചില്ലേ?
മാടപ്പൊട്ടാ.